ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ കിച്ചുവിനെ ഇവൾക്ക് വലിയ താല്പര്യമില്ലാത്തതാണ്. കിച്ചുവിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിൻ്റെ സുധി മരിക്കുന്നതിൻ്റെ എന്നാ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്. ആ കൊച്ചിന് കാര്യങ്ങളെല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നില്ല, അതെ, അതിന് കാര്യങ്ങളെല്ലാം അറിയാം. ഇവർ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് അതൊന്നും അത് മിണ്ടാതിരിക്കുന്ന ശരിക്കും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ചു മിണ്ടാതിരിക്കുന്നത്. പിന്നെ അത് ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ലായിരുന്നു. അത് വെളിയിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവർ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോട്ടലിൽ താമസിക്കുന്നത് പോലത്തെ ഇതായിരുന്നു. വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുക, എല്ലാവരും വീട്ടിൽ ഫുഡൊന്നും വെക്കത്തില്ല. അഥവാ വെച്ചാൽ പുള്ളിക്കാരനാണ് വെക്കുന്നത് സുധി. പിന്നെ ഒരു ദിവസം ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും അറിയാം ഈ കേസ് കേട്ടോ. ഒരു ദിവസം പിന്നെ സുധിയുടെ കല്ലറയിൽ ഇവൾ ചെന്നപ്പം അവിടെ ഏതോ ഒരു ചേട്ടൻ അവളുടെ അടുത്തത് എന്നാ വന്നേന്ന് അങ്ങനെ എന്തോ ഇവളോട് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇവൾ പെട്ടെന്ന് അത് പീഡനശ്രമമാക്കിയിട്ടുണ്ട് കേസ് കൊടുത്ത് പുള്ളിയെടുത്തു നിന്ന് നഷ്ടപരിഹാരമായിട്ട് പുള്ളിയെടുത്തു നിന്ന് 10,000 രൂപയും വാങ്ങി. ഈ ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്ന ഈ ചുമ്മാതെ വന്നിരുന്ന ഈ നുണ പറയുന്നത് എല്ലാവരും ഈ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഈ ഞാലിയാകുഴി പൊങ്ങന്താനം ഏരിയയിലുള്ള എല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇത് കണ്ടിട്ടും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നതാണ്. എല്ലാവർക്കും ഇവളെക്കുറിച്ച് അറിയാമല്ലോ. പിന്നെ ഇവളെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊക്കെ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പം പറയാമെന്ന് വെച്ചത്. കാരണം നമ്മുടെ ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവളുടെ ഇൻ്റർവ്യൂ മാത്രമേ നമുക്കൊക്കെ കാണുമ്പോഴത്തേന് ഈ നുണയൊക്കെ പറയുന്നത് കാണുമ്പോഴത്തേനും നമുക്കത് കാണുമ്പോഴത്തേന് എന്തൊക്കെ അറിയാവുന്നതായതുകൊണ്ട് നമുക്ക് കാണുമ്പോഴത്തേനും ഒരു ദേഷ്യം വരും. വഴക്കുണ്ടായെന്ന് പറഞ്ഞാൽ സുധി മരിക്കുന്നതിൻ്റെ തലയാഴ്ച ആ ആഴ്ചയിലൊരു വഴക്കുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞാൽ ഇവരുടെ ബന്ധുക്കളെല്ലാം അന്ന് വന്നായിരുന്നു. അന്ന് വന്നത് കണ്ടായിരുന്നു ഞങ്ങളൊക്കെ. പിന്നെ നമ്മളൊന്നും ഈ കാര്യങ്ങൾക്കകത്തൊന്നും കൂടുതലായിട്ട് പോയി ഇടപെടും, കാരണം നമ്മൾ കുറേ ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ അവിടെയുള്ള അയൽവക്കംകാരൊന്നും വലുതായിട്ട് ഇതിനകത്തൊന്നും ഇടപെടാനൊന്നും പോകത്തില്ല. പിന്നെ അവർ കിടന്ന് കാണിക്കുന്നു ഓരോന്ന് ചുമ്മാ കിടന്ന് കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാണ്. ഈ നാട്ടിലുള്ള ആരോട് വന്ന് ചോദിച്ചാലും ഇവരെക്കുറിച്ച് നല്ല ചീത്ത കാര്യങ്ങളല്ലാതെ നല്ലതൊന്നും പറയാനില്ല, ആർക്കും പറയാനില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ താമസിച്ചപ്പോഴത്തേക്കിന് ഇവർ ചെയ്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. രേണുവാണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അതുപോലെ തന്നെ രേണുവിൻ്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള ആരോട് വേണമെങ്കിലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
ഈ സുധിയായിട്ട് എന്നും വഴക്കാ ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാണ് സുധിക്ക് ഇത്രയും കടം വന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്നും വഴക്കാ അറിയോ? ഇവളും സുധീനെ പെരയ്ക്ക് വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കൂട്ടിയതല്ല വിളിച്ചിട്ടുള്ളത് അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ് നിൻ്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിൻ്റെ തല പോവടാന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ആ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിൻ്റെ തല പോവുകയാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.